എല്ലാവർക്കും നമസ്കാരം. മുത്തശ്ശി കഥയിലേക്ക് സ്വാഗതം. നമ്മൾ കടമറ്റത്ത് കത്തനാരുടെ കഥയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. കടമറ്റത്ത് കത്തനാർ കൊച്ചുനാളിൽ കൊച്ചു പൗലോസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നെ ശെമ്മാശൻ എന്നായി പട്ടം കിട്ടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മലയരയന്മാരുടെ ഗുഹയിൽ പോയി പെട്ടിട്ട് അവിടുന്ന് അവരെയൊക്കെ കബളിപ്പിച്ച്, കാവൽക്കാരെ കബളിപ്പിച്ച് പുറത്തു വന്നു പഴയ കത്തനാരുടെ വീട്ടിൽ എത്തി എന്ന് വരെ കേട്ടു അല്ലേ? ഇനി തുടർന്ന് കേൾക്കാം. അവിടെ ചെന്ന് പഴയ വാസസ്ഥലത്തെത്തി. അപ്പോൾ കത്തനാരെ കണ്ടു, വന്നു വന്ദിച്ചു. പഴയ കത്തനാരുടെ അടുത്ത് പോയി വന്ദിച്ചു. അപ്പോൾ ഈ കൊച്ചു പൗലോസിനെ കണ്ടിട്ട് നമ്മുടെ പഴയ കത്തനാർക്ക് മനസ്സിലായില്ല. അപ്പോൾ ശമാശൻ പറഞ്ഞു, എന്നെ അച്ചോ എന്നെ അറിയില്ലേ, ഞാനാണ് ഇവിടുത്തെ ദാസനും ശിഷ്യനും ഒക്കെ ആയ കൊച്ചു പൗലോസാണ് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ കത്തനാർ, അയ്യോ എൻ്റെ കുഞ്ഞേ, നീ മരിച്ചു പോയി എന്നാണല്ലോ ഞാൻ വിചാരിച്ചത് എന്നും പറഞ്ഞിട്ട് ശമാശനെ ചെന്ന് മുറുക്കെ കെട്ടിപ്പിടിച്ച് കണ്ണീര്, ആ സന്തോഷം കൊണ്ട് കണ്ണീര് പൊഴിച്ചു ആ കത്തനാർ. വയസ്സായിരിക്കണു കത്തനാർക്കേ. അപ്പോൾ ശെമ്മാശനും വലിയ സന്തോഷമായി. ആ പൊട്ടിക്കരഞ്ഞു, രണ്ടുപേരും പൊട്ടിക്കരഞ്ഞ് കെട്ടിപ്പിടിച്ച് അങ്ങനെ നിന്നു. കുറച്ച് നേരം മിണ്ടാൻ പോലും പറ്റാതെയായി. നമുക്കങ്ങനെയാണല്ലോ അല്ലേ, വല്ലാത്ത സന്തോഷം വരുമ്പോഴും സംസാരിക്കാൻ പറ്റാതെയാവും, തൊണ്ടയിൽ ഗദ്ഗതം വരും അല്ലേ. അതുപോലെ തന്നെ വല്ലാത്ത സങ്കടം വന്നാലും നമുക്ക് സംസാരിക്കാൻ പറ്റാതെയാവും. ഇവിടെ ഇപ്പം സന്തോഷം അധികമായിട്ടാണ് സംസാരിക്കാൻ പറ്റാതെയായത്. അങ്ങനെ അവർ കുറച്ച് നേരം അങ്ങനെ ആലിംഗനം ചെയ്തു നിന്നു. പിന്നെ ഒരുവിധം മനസ്സിനെ സമാധാനപ്പെടുത്തി. അപ്പോൾ കത്തനാർ ചോദിച്ചു, നീ ഇത്രയും കാലം എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ചെമ്മാശൻ പറഞ്ഞു, ഞാനന്ന് പശുക്കളെ അന്വേഷിച്ച് അന്വേഷിച്ച് അങ്ങനെ കാട്ടിക്കൂടി നടക്കുമ്പം വഴി തെറ്റി നടന്ന് നടന്ന് ഒടുക്കം ഒരു പരിചയമില്ലാത്ത സ്ഥലത്തെത്തി. അവിടെ വെച്ചിട്ട് ചില ദുഷ്ടന്മാരെന്നെ പിടിച്ചു കൊണ്ടുപോയി അവരുടെ കാരാഗൃഹത്തിലാക്കി. അവിടുന്ന് പോരാൻ എനിക്ക് ഇപ്പോഴേ പറ്റിയുള്ളൂ, ഇപ്പോഴേ എനിക്ക് തരം കിട്ടിയുള്ളൂ അവിടുന്ന് പോരാൻ. ഉടനെ ഞാൻ ഇങ്ങോട്ട് പോരായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം കത്തനാർ പറഞ്ഞു, ദൈവകൃപ കൊണ്ടാണ് ഇപ്പോഴെങ്കിലും നിനക്ക് ഇങ്ങോട്ട് തിരിച്ചു പോരാൻ സാധിച്ചത്, നല്ല ഭാഗ്യമുണ്ട്. എൻ്റെ മകൻ മരിച്ചു പോയിട്ട് വീണ്ടും ജനിച്ചു വന്ന ഒരു സന്തോഷമാണ് എനിക്കിപ്പോൾ മനസ്സിൽ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അവരങ്ങനെ സംസാരിച്ച് കൊണ്ടിരിക്കുമ്പോൾ ആ പള്ളിയിലെ കപ്പ്യാർ ഓടിക്കിതച്ച് കിടുകിടാ വിറച്ചുകൊണ്ട് അവിടെ വന്നു. അയ്യോ, നമ്മുടെ പള്ളിയിൽ പിശാചുക്കൾ നിറഞ്ഞേക്കുവാണേ, ഓരോന്നിൻ്റെയും സ്വരൂപം കണ്ടാ എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല, വല്ല വലിയ കൊന്നത്തെങ്ങ് പോലെയാണ് ഓരോരുത്തരെ കണ്ടാൽ. ഞാനിപ്പോൾ പേടിച്ചിട്ട് ചത്തുപോവും. നേരം സന്ധ്യയായല്ലോ, പള്ളിയിൽ കയറി മണിയടിക്കാനൊന്നും നിവൃത്തിയില്ല. അങ്ങോട്ട് ചെന്നാൽ അവരെല്ലാവരും കൂടെ പിടിച്ച് എന്നെ വിഴുങ്ങും, ഒരു സംശയവും ഇല്ല. ഓരോന്നിൻ്റെ പൊക്കം കണ്ടാലേ കൊന്നത്തെങ്ങ് പോലെയാന്നാ പറയണേ കപ്പ്യാർ. പിടിച്ചാ പിടിമുറ്റില്ല, കരിങ്കല്ല് കൊണ്ട് വാർത്തതുപോലെയാണ് ഓരോരുത്തരുടെയും സ്വരൂപം. ഈ എന്താ ചെയ്യുക, ഇന്ന് പള്ളിയിൽ മണിയടിക്കുകയും വേണ്ട, നമസ്കരിക്കുകയും വേണ്ട, ഒന്നും വേണ്ടേ? അച്ഛൻ നിശ്ചയിച്ചോളൂ, ഇന്ന് അവിടെ മനുഷ്യരായിട്ടുള്ളവരാരും ചെല്ലിയല്ല, അത് തീർച്ചയാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആവലാതി പറഞ്ഞു ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമ്മുടെ ശെമ്മാശൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരാം, കപ്പ്യാരും വരണം എൻ്റെ കൂടെ, ഞാൻ ആ പിശാചുക്കളെയൊക്കെ അവിടുന്ന് ഓടിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പം കത്തനാർ പറഞ്ഞു, അയ്യോ മോനെ നീ പോകണ്ട, ഇനിയും നിനക്ക് വല്ല ആപത്തും പറ്റിയാലോ, അപ്പം ഞാൻ അങ്ങോട്ട് ചെല്ലാം, എനിക്ക് വല്ലതും പറ്റിയാലും തരക്കേടൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് വയസ്സ് 88ആയി, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താ, എത്ര നാൾ ഞാൻ ജീവിച്ചിരിക്കും, നീ ചെറുപ്പമല്ലേ കുഞ്ഞെ, ഇനി നീ ഒരുപാട് നാൾ ഇനിയും ജീവിക്കേണ്ട ആളാണ്, അതുകൊണ്ട് ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞു. അപ്പം ശെമ്മാശൻ പറഞ്ഞു, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ആർക്കും ഒരു ആപത്ത് സംഭവിക്കില്ല, ഞാൻ ആ പിശാചുക്കളെ അവിടുന്ന് ഓടിക്കാം, അച്ഛൻ എൻ്റെ കൂടെ വരുന്നുണ്ടെങ്കിൽ വന്നോളൂ, നമുക്ക് പോവാം, അച്ഛനെ അവിടേക്ക് ഒറ്റയ്ക്ക് വിട്ടിട്ട് ഞാൻ ഇവിടെ ഇരിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവർ മൂന്ന് പേരും കൂടെ പള്ളിയിലേക്ക് പോയി. കപ്പ്യാരുടെ വാക്ക് ഇങ്ങനെ കപ്പ്യാരുടെ ആവലാതി കേട്ടപ്പോൾ തന്നെ ശെമ്മാശന് മനസ്സിലായി ആരാ വന്നിരിക്കണേന്ന്. അപ്പോൾ ഊഹിച്ചതുപോലെ തന്നെ ആ ഗുഹയിൽ ഉള്ള മലയരയന്മാർ അവരായിരുന്നു. അപ്പോൾ ശെമ്മാശൻ അവരുടെ അടുക്കലേക്ക് ചെന്നു. അപ്പോൾ അത് കണ്ട് പേടിച്ചിട്ട് കത്തനാർ പറഞ്ഞു, എൻ്റെ മകനെ അടുത്തേക്ക് പോവല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ശെമ്മാശന് അപ്പോൾ ഒരു കുശലും ഉണ്ടായില്ല. അടുത്ത് ചെന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്? ഇത് ദേവാലയമാണ്, നിങ്ങളുടെ കളിയൊന്നും ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നിങ്ങൾക്ക് കളിക്കാനുള്ള സ്ഥലമല്ല, നിങ്ങൾക്ക് പാർക്കാനുമുള്ള സ്ഥലമല്ല, ജീവനോടെ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങണം, വന്ന വഴിയെ പൊക്കോളിൻ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ കഥ കഴിക്കും എന്നൊക്കെ പറഞ്ഞ് ചെമ്മാശൻ. അത് കേട്ടിട്ട് ആ കാട്ടാളന്മാരുണ്ടല്ലോ, ഞങ്ങൾ നിന്നെയും കൊണ്ടല്ലാതെ പോവില്ല, നിന്നെ കൊണ്ട് പോവാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത് എന്നൊക്കെ പറഞ്ഞ് ശെമ്മാശനെ പിടിക്കാനായിട്ട് എല്ലാവരും കൂടി വട്ടത്തിൽ ചെന്ന് അടുത്ത് കൂടിയപ്പോൾ ശെമ്മാശൻ ഒരു വിദ്യ പ്രയോഗിച്ചു. അപ്പോഴേക്ക് ആ ദുഷ്ടന്മാർ ആ നിമിഷത്തിൽ വെട്ടിയിട്ട മരം പോലെ അങ്ങോട്ട് അവിടെ വീണു. ഇത് കണ്ടപ്പം കത്തനാർക്കും കപ്പിയാർക്കും ഒക്കെ അത്ഭുതമായി.
ഉടനെ കപ്പ്യാർ പോയി, പേടിയൊക്കെ മാറി. അപ്പോൾ കപ്പ്യാർ പോയി മണിയടിച്ചു. അപ്പോൾ പള്ളിയിൽ പതിവിലധികം ആൾക്കാർ വന്നു കൂടി. വൈകുന്നേരം പതിവുള്ള ഈ കർമാനുഷ്ഠാനങ്ങളെല്ലാം കഴിഞ്ഞപ്പം ജനങ്ങളെല്ലാവരും ആ കാട്ടാളന്മാരുടെ ഭയങ്കര രൂപം കണ്ട് ശെമ്മാശൻ്റെ വിദ്യയും ഒക്കെ കേട്ട് ഒക്കെ അത്ഭുതമായിട്ട് അങ്ങനെ ഒരുപാട് ആൾ അന്ന് പള്ളിയിൽ കൂടി എന്നാണ് പറയണത്. കുറേ കഴിഞ്ഞപ്പം കത്തനാർ ശെമ്മാശനോട് ചോദിച്ചു, ഇവരെങ്ങാനും മരിച്ചു പോവുമോ മോനെ എന്ന് ചോദിച്ചു. അപ്പോൾ ശെമ്മാശൻ പറഞ്ഞു, ഇപ്പം മരിച്ചിട്ടില്ല, വേണമെങ്കിൽ മരിപ്പിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇവരെ ഇവിടുന്ന് കളയണം, ഇവരിവിടെ കിടന്നാൽ നമുക്ക് ഉപദ്രവമാണേ എന്ന് പറഞ്ഞു. അപ്പം ഇപ്പം കളഞ്ഞേക്കാം എന്ന് പറഞ്ഞു ശെമ്മാശൻ. ഈ ശെമ്മാശൻ പിന്നെ എന്തൊക്കെയോ വിദ്യ പ്രയോഗിച്ചു. ഉടനെ ആ ഭയങ്കരന്മാർ ഉറക്കത്തിൽ നിന്ന് ഉണരണ പോലെ ഉണർന്നു. അപ്പോൾ ശെമ്മാശൻ പറഞ്ഞു, എന്താ ഇനി പൊക്കോളുവോ, വേണമെങ്കിൽ കുറച്ചും കൂടി വല്ലതും തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടിട്ട് അവർക്ക് അയ്യോ ഇനി ഒന്നും വേണ്ടായേ, ഞങ്ങൾ പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് ശെമ്മാശനെ വന്ദിച്ചിട്ട് അപ്പം തന്നെ അവിടുന്ന് പോയി. ഇത് കണ്ടിട്ട് അവിടെ കൂടി നിന്നവരോ അവർക്കൊക്കെ അത്ഭുതമായി. ശെമ്മാശനെ അവരൊരുപാട് എല്ലാവരും പുകഴ്ത്തി. അപ്പോൾ കത്തനാർ ശെമ്മാശനോട് ചോദിച്ചു, എൻ്റെ മകനെ, നിനക്ക് ഈ ദിവ്യശക്തിയൊക്കെ എവിടുന്നാ കിട്ടിയേ എന്ന് ചോദിച്ചു. അപ്പോൾ ശെമ്മാശൻ പറഞ്ഞു, അച്ചോ ഇതൊന്നും എൻ്റെ ശക്തിയല്ല, ഇതെല്ലാം ദൈവത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ ദൈവം എന്ന് പറഞ്ഞാൽ സർവശക്തനല്ലേ എന്ന് ശെമ്മാശനും ചോദിച്ചു. അങ്ങനെ അധികം താമസിക്കാതെ ഈ പട്ടക്കാർ, മേൽപ്പട്ടക്കാർ എല്ലാവരും കൂടെ ശെമ്മാശന് കത്തനാർ പട്ടം കൊടുത്തു എന്നാണ് പറയണത്. അന്ന് മുതലാണ് നമ്മുടെ ഈ ശെമ്മാശൻ അല്ലെങ്കിൽ കൊച്ചു പൗലോസ് കടമറ്റത്ത് കത്തനാർ എന്ന് അറിയപ്പെട്ടു തുടങ്ങിയത്. ചിലർ കടമറ്റത്തച്ഛൻ എന്നും ഒക്കെ വിളിക്കും. അങ്ങനെ അറിയപ്പെട്ടു തുടങ്ങിയത് ഈ പട്ടം കിട്ടിയ പിന്നെയാണ് എന്നാണ് പറയണത്. അദ്ദേഹം പിന്നെ എങ്ങനെ വികാരി കത്തനാരുമായിട്ട് താമസിച്ചു, അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ താമസിച്ചു. ആ സമയത്ത് ഒരു ദിവസം അദ്ദേഹം ആ സ്ഥലത്ത് തന്നെ, ആ ദേശത്ത് തന്നെ ചിലർക്കുണ്ടായ ബാധയും ഉപദ്രവങ്ങളും പിന്നെ ചാത്തൻ്റെ ഉപദ്രവവും ഒക്കെ മാറ്റി. അങ്ങനെ അദ്ദേഹം ഈ ശെമ്മാശൻ വലിയ മന്ത്രവാദിയാണ് എന്നൊരു പ്രസിദ്ധി എല്ലാവർക്കും എല്ലായിടത്തും അറിയാൻ തുടങ്ങി. ശെമ്മാശൻ വലിയ മന്ത്രവാദിയാണ് എന്ന്, ഈ കടമറ്റത്തച്ഛൻ ഭയങ്കര മന്ത്രവാദിയാണ് എന്നങ്ങനെ എല്ലാവരും പറയാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ കേട്ട് കേട്ട് ദൂരെ സ്ഥലത്തുനിന്ന് പോലും ആളുകൾ ഈ മന്ത്രവാദത്തിനായിട്ട് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് പോവാൻ തുടങ്ങി.
അങ്ങനെ അദ്ദേഹത്തിന് ധാരാളം അവരൊക്കെ പൈസ കൊടുക്കും. ഈ എന്തെങ്കിലും ഉപദ്രവം ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിപ്പിച്ചു കൊടുക്കുമ്പോൾ അവരുടെ ഒരു സന്തോഷത്തിന് പൈസയൊക്കെ കൊടുക്കും. അങ്ങനെ അദ്ദേഹം വലിയ സമ്പന്നനായി എന്നാണ് പറയണത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ രക്ഷിതാവായിരുന്ന വികാരി കത്തനാരുണ്ടല്ലോ, പഴയ ആ വയസ്സായ കത്തനാർ മരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ചുപോയി. അങ്ങനെ ആയപ്പോൾ അദ്ദേഹം സ്വന്തമായിട്ടൊരു വീട് പണി കഴിപ്പിച്ചു. സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് കത്തനാരെടുത്ത് വളർത്തിയതല്ലേ. അങ്ങനെ ഇങ്ങനെ പൈസയൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോൾ സ്വന്തമായിട്ട് ഒരു വീട് വെച്ചു. അതിൽ അദ്ദേഹം പാചകം ചെയ്യാനുള്ള ആൾക്കാർ, മറ്റുള്ള ജോലി ചെയ്യാനുള്ള ആൾക്കാർ, അങ്ങനെ 4-5 പേരെ സ്വന്തം കൂടെ താമസിപ്പിക്കാനും ഒക്കെ തുടങ്ങി. അപ്പോഴേക്ക് ഈ കടമറ്റത്ത് കത്തനാർ എന്നുള്ള കീർത്തി ലോകം മുഴുവൻ വ്യാപിച്ചു എന്നാണ് പറയണത്. കടമറ്റത്ത് കത്തനാർ വിചാരിച്ച സാധിക്കാത്തൊരു കാര്യം ലോകത്ത് യാതൊന്നുമില്ല എന്നാണ് എല്ലാവരുടെയും ഒരു വിശ്വാസം. അത് നല്ല ദൃഢ വിശ്വാസമായിരുന്നു. അതിനാൽ അങ്ങനെ അതുകൊണ്ട് തന്നെ ഓരോരോ കാര്യങ്ങൾക്കായി അദ്ദേഹത്തെ കൊണ്ടുപോകാൻ ജനങ്ങളിങ്ങനെ എപ്പോഴും വന്നുകൊണ്ടിരുന്നു. അപ്പം അദ്ദേഹമാണെങ്കിലും ആരാവശ്യപ്പെട്ടാലും എവിടെയായാലും വയ്യ എന്ന് പറയാറില്ല, ആര് വിളിച്ചാലും കൂടെ പോവും. അതിനാൽ അദ്ദേഹം ഈ സ്വന്തമായിട്ട് വീട് പണിതു എന്നാണെങ്കിലും അതിൽ എപ്പോഴും താമസിക്കാനൊന്നും പറ്റാറില്ല, അത് വളരെ ചുരുക്കമായിരുന്നു. അങ്ങനെ ഒരു കാര്യത്തിന് പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് സാധിക്കാതെ തിരിച്ചു വരവുണ്ടായിട്ടില്ല, അത് സാധിച്ചേ പോരുള്ളൂ എന്നർത്ഥം. ആർക്കായാലും ഏത് കാര്യമായാലും സാധിച്ചു കൊടുക്കാൻ ഇന്നത് കിട്ടണം, എനിക്ക് ഇത്ര രൂപ കിട്ടണം എന്നുള്ളൊരു നിർബന്ധേ അദ്ദേഹം പറയാറില്ല. അദ്ദേഹത്തിന് കിട്ടണതും കൊണ്ട് അവർ പോരും, അദ്ദേഹം പോരും. എത്രയാ കൊടുത്തേ, എന്തെങ്കിലും കൊടുത്തോ, കൊടുത്താൽ കിട്ടണത് മേടിച്ചിട്ട് പോരും, കൊടുത്തില്ലെങ്കിലും ഒരു പരാതിയില്ല. അങ്ങനെയായിരുന്നു അദ്ദേഹം. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തോട് വലിയ ബഹുമാനവും സ്നേഹവും അദ്ദേഹത്തിനോടൊരു വിശ്വാസവും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഇദ്ദേഹം വിചാരിക്കുന്നതിനേക്കാളും പൈസ കൊടുക്കുകയും ചെയ്യാറുണ്ട് എന്നാണ് പറയണത്. അങ്ങനെ കാലക്രമേണ അദ്ദേഹം വലിയൊരു കുബേരനെ പോലെ ആയി എന്ന് പറയണു. കടമറ്റത്ത് കത്തനാരുടെ മന്ത്രവാദം എന്നുള്ള പ്രസിദ്ധി ലോകത്തെല്ലാം നിറഞ്ഞു കവിഞ്ഞപ്പോൾ അനേകം ദിക്കുകളിൽ നിന്നും ഈ മന്ത്രവാദം പഠിക്കാനായിട്ടും, ബാധ ഒഴിപ്പിക്കാൻ മാത്രമല്ല, ഈ വിദ്യ ഒന്ന് പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പേര് വന്നു കൂടി. അങ്ങനെ എല്ലാവരെയും വന്നവരെയൊക്കെ അദ്ദേഹം നിരാശനാക്കാതെ ഈ അറിയുന്ന വിദ്യകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യന്മാരും ഉണ്ടായി. അങ്ങനെ കടമറ്റത്ത് സമ്പ്രദായം എന്നൊരു സമ്പ്രദായം ഉണ്ടത്രേ. അങ്ങനെയാണ് ഈ കടമറ്റത്ത് സമ്പ്രദായം ഉണ്ടായത് എന്ന് പറയുന്നു.
അങ്ങനെയുള്ളവരിപ്പോഴും ആ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് എന്നാണ് പറയണത്. ഇങ്ങനെയൊക്കെയാണ് കടമറ്റത്ത് കത്തനാരുടെ ഈ ഒരു ജീവിതം. അദ്ദേഹം മരിക്കുന്നത് വരെ ആ പണ്ട് ആ മലയരയൻ പറഞ്ഞ മലയരയന് ഒരു വാക്ക് കൊടുത്തിരുന്നു. ഇത് അദ്ദേഹം എവിടുന്നാണ് പഠിച്ചതെന്നോ അവരെ പറ്റിയുള്ള കാര്യങ്ങളോ ആരോടും പറയില്ല എന്ന് അദ്ദേഹത്തിനോട് സത്യം ചെയ്തിരുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹം മരിക്കുന്നത് വരെ ഈ മന്ത്രവാദം ഒക്കെ ആരാണ് പഠിപ്പിച്ചത് എന്നോ അവരുടെ കാര്യങ്ങളോ അദ്ദേഹം ഒരാളോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഗുരുവിൻ്റെ അടുക്കൽ വെച്ച് സത്യം ചെയ്ത ആ ഒരു കാര്യമുണ്ടല്ലോ, അദ്ദേഹം അത് മരിക്കുന്നത് വരെ പാലിച്ചു, സത്യം പാലിച്ചു എന്നാണ് പറയണത്. എന്നാലും ഇതെവിടുന്നാ നമുക്കിതൊക്കെ മനസ്സിലായേ എന്ന് ചോദിച്ചാൽ സ്വന്തം ജീവചരിത്രം അദ്ദേഹം എഴുതി സൂക്ഷിച്ചിരുന്നു. അദ്ദേഹം അത് വേറെ ആർക്കും കാണിച്ചിട്ടില്ല. മരിച്ചു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എല്ലാവരും അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാവും അദ്ദേഹം ജീവചരിത്രം എഴുതി. ഈ പണ്ട് താളിയോല ആണല്ലോ ഉള്ളത്, താളിയോല ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതി സൂക്ഷിച്ചിരുന്നു. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ കാലശേഷം ആ ഗ്രന്ഥത്തിൽ നിന്നാണ് നമുക്ക് ഈ ജീവചരിത്രമൊക്കെ മനസ്സിലായത് എന്നാണ് പറയണത്. ഈ കടമറ്റത്ത് കത്തനാരുടെ കുടുംബം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ ഒരു മകനെ ഉണ്ടായിരുന്നുള്ളല്ലോ. അപ്പോൾ പിന്നെ ഇദ്ദേഹവും മരിച്ചു കഴിഞ്ഞപ്പോൾ ആ ഒരു എന്താണ് ആ കത്തനാരുടെ കുടുംബം എന്നുള്ളത് അതോടെ അവസാനിച്ചു. അദ്ദേഹം താമസിച്ചിരുന്ന ആ വീട് പോലും ഇപ്പോൾ അവിടെയൊന്നും ഇല്ല എന്നാണ് പറയണത്. എന്നാലും ചില മന്ത്രവാദികളും മറ്റും ഇപ്പോഴും ആ സ്ഥലത്ത് ചെന്ന് അദ്ദേഹത്തെ ധ്യാനിക്കുകയും വന്ദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ചില കാര്യസാധ്യത്തിനായി പ്രാർത്ഥിക്കുകയും ഒക്കെ ചില വഴിപാട് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് ആണ് പറയണത്. അത്ഭുത കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന മഹാന്മാരെ കുറിച്ചുള്ള കുറേ ഭക്തി ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അങ്ങനെ മാറിപ്പോവില്ലല്ലോ. അതുകൊണ്ടല്ലേ ഇപ്പോഴും നമുക്കറിയാം കടമറ്റത്ത് കത്തനാർ എന്ന് ആരും കേൾക്കാത്തവരില്ല അല്ലേ? അവ അങ്ങനെ കേട്ട് കേട്ട് നമുക്കിങ്ങനെ അത്ഭുത സിദ്ധിയൊക്കെ ഉള്ള ഒരാളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മറക്കില്ലല്ലോ. അതുപോലെ ഇനി നമുക്ക് കത്തനാർ പിന്നെ മരിക്കുന്നതിന് മുമ്പ് ചെയ്തിട്ടുള്ള കുറേ അത്ഭുത കർമ്മങ്ങളും കൂടി നമുക്കൊന്ന് നോക്കാം. അത് നമുക്ക് അടുത്ത തവണ കേൾക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.